മരിക്കുമ്പോൾ കുറച്ച് കടങ്ങളല്ലാതെ സ്വന്തമായി ഒരു പുരയിടം പോലും സുധിക്കുണ്ടായിരുന്നില്ല. രേണുവിനും മക്കൾക്കുമൊപ്പം കോട്ടയത്തൊരു വാടക വീട്ടിലായിരുന്നു സുധി താമസിച്ചിരുന്നത്. സുധിയുടെ മരണശേഷം ഏറെക്കാലം വാടക അടക്കം കൊടുക്കാൻ സുധിയുടെ സഹപ്രവർത്തകരാണ് രേണുവിനെ സഹായിച്ചിരുന്നത്. ഇപ്പോൾ രേണുവും അറിയപ്പെടുന്ന ഒരു കലാകാരിയാണ്. ബിഗ് ബോസിൽ വരെ പങ്കെടുത്തു കഴിഞ്ഞു. സുധിയുടെ ആദ്യ വിവാഹത്തിലെ മകനാണ് കിച്ചു. അവനിപ്പോൾ ആനിമേഷൻ വിദ്യാർത്ഥിയാണ്. ഒപ്പം യൂട്യൂബ് ചാനലുമുണ്ട്. സുധിയുടെ അമ്മയ്ക്കും സഹോദരന്റെ കുടുംബത്തിനുമൊപ്പമാണ് കിച്ചുവിന്റെ താമസം. 1 ലക്ഷത്തിനു മുകളിൽ സബ്സ്ക്രൈബേഴ്സാണ് കിച്ചുവിന്റെ യൂട്യൂബ് ചാനലിനുള്ളത്. അടുത്തിടെ യൂട്യൂബ് വരുമാനം കൊണ്ട് പുതിയൊരു കാർ കിച്ചു സ്വന്തമാക്കിയിരുന്നു. രേണുവും പ്രൊമോഷൻ, ഷോർട്ട് ഫിലിം, അഭിനയം എന്നിവയിലൂടെയെല്ലാം പണം സമ്പാദിക്കുന്നുണ്ട്. ദിവസം 300 രൂപ മാത്രമായിരുന്നു കൊല്ലം സുധിയുടെ ചിലവ്. കാശ് മുഴുവൻ ഫാമിലിക്ക് വേണ്ടി ചിലവാക്കി. അവന് എല്ലാവരും നല്ലവരായിരുന്നു. കൊല്ലം സുധിയെക്കുറിച്ച് പ്രമുഖ വ്യക്തി പറഞ്ഞ വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നതും ഹൃദയസ്പർശിയുമാണ്. നമ്മളൊക്കെ സ്കിറ്റ് കളിക്കുകയും ചിരിച്ചു കളിച്ച് നടക്കുകയും ഒക്കെ ചെയ്യുമെങ്കിലും പുറകോട്ടൊരു നോട്ടമുണ്ട് നമുക്ക്, വീട്ടിലെ കാര്യങ്ങളെക്കുറിച്ച്. പക്ഷേ ആ ചിന്ത സുധിക്കുണ്ടായിരുന്നില്ല. മുന്നോട്ട് എന്നുള്ള രീതിയിലായിരുന്നു ഒരു പോക്ക്. അവനൊരു ദിവസം 300 രൂപയെ ചിലവുള്ളൂ. ഇത് മാക്സിമമാണ്. പക്ഷെ കിട്ടുന്ന കാശ് മുഴുവൻ ഫാമിലിക്ക് വേണ്ടി കൊടുത്ത് കൊടുത്ത് ചിലവാക്കി. എനിക്ക് സുധിയെ മനോരമയിൽ മത്സരിക്കാൻ ചെന്നപ്പോഴാണ് കിട്ടിയത്. അവിടെ വെച്ച് അനൂപ് തന്നതാണ് സുധിയെയും ജിഷോയെയും. അങ്ങനെ ഞങ്ങൾ ഒരു ടീമായി സെറ്റായി. സുധി വളരെ നന്മയുള്ളവനായിരുന്നു. സാജു നവോദയ പങ്കിട്ട വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. അദ്ദേഹം തുടരുന്നത് ഇങ്ങനെയാണ്. നമ്മളെല്ലാവരും ഇരുന്ന് പലരുടെയും കുറ്റം പറയുകയാണെന്ന് കരുതും. പക്ഷേ സുധി ഒരാളുടെയും കുറ്റം എന്റെ മുന്നിലിരുന്ന് പറഞ്ഞിട്ടില്ല. അതവന്റെ വലിയൊരു ക്വാളിറ്റിയായിരുന്നു. അവന്റെ കണ്ണിൽ എല്ലാവരും നല്ലവരായിരുന്നു. പക്ഷേ അവൻ അവനെ തന്നെ കുറ്റം പറയാൻ എല്ലാ കഴിവും ഉപയോഗിക്കും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. കിച്ചുവിന് വേണ്ടിയായിരുന്നു അവൻ അവന്റെ ജീവിതം മുഴുവൻ നീക്കിവെച്ചത്. സുധിയുടെ മോൻ ഇപ്പോൾ പഠിക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം പക്കായായി തന്നെയാണ് കൊണ്ടുപോകുന്നത്. അച്ഛന്റെ ആഗ്രഹം പോലെ കിച്ചു നന്നാകും. ഒട്ടുമിക്ക പരിപാടികൾക്കും കിച്ചുവിനെയും കൊണ്ടാണ് സുധി വന്നിരുന്നത്. മക്കളെ എന്നാണ് എല്ലാവരെയും സുധി വിളിക്കാറ്. എന്നേക്കാൾ മൂത്തതാണ് സുധി. പക്ഷേ എന്നെ ചേട്ടാ എന്ന് വിളിക്കും. സാജപ്പ എന്നും വിളിക്കുമെന്നും സാജു നവോദയ പറയുന്നു. രേണു സുധിയുടെ മൂന്നാം ഭാര്യയായിരുന്നു. മരിക്കുമ്പോൾ കുറച്ച് കടങ്ങളല്ലാതെ സ്വന്തമായി ഒരു പുരയിടം പോലും സുധിക്കുണ്ടായിരുന്നില്ല. ഒരുപാട് ഉത്സവ പറമ്പുകളിൽ ഒരുമിച്ച് ഉറക്കമിളച്ചിരുന്ന് സ്കിറ്റ് കളിച്ചിട്ടുള്ള കലാകാരന്മാരായിരുന്നു കൊല്ലം സുധിയും Pashanam shaji എന്നറിയപ്പെടുന്ന സാജു നവോദയയും. പിന്നീട് ഇരുവരും നിരവധി TV ഷോകളിലും ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ട്. 2 വർഷം മുമ്പ് കാറപകടത്തിൽ മരണപ്പെടും വരെ സുധിയുടെ ഉറ്റ ചങ്ങാതിമാരുടെ ലിസ്റ്റിൽ സാജു നവോദയയുമുണ്ടായിരുന്നു. രേണുവിനും മക്കൾക്കുമായി ചില സഹായങ്ങളും സാജുവും സുഹൃത്തുക്കളും ചെയ്തു കൊടുത്തിരുന്നു. ഇപ്പോൾ സാജു പറഞ്ഞ വാക്കുകൾ ഏറെ ഹൃദയസ്പർശിയാണ്.